രാവിലെ എഴുന്നേറ്റ് മതിലും പിടിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് ടാങ്കി നിറഞ്ഞ് വെള്ളം വീഴുന്ന ഒച്ച കേട്ടത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ ബാഹുബലി ചിത്രീകരിച്ചതുപോലെ വളരെ ഉയരത്തിലാണ് നമ്മുടെ ടാങ്ക് ഇരിക്കുന്നത്. പിന്നെ ഓടിപ്പോയി മോട്ടോർ ഓഫ് ചെയ്തു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചേട്ടൻ തന്നെയാണ് മോട്ടോർ ഇടുന്നത്. ടാങ്കിൽ എപ്പോഴും വെള്ളം നിറഞ്ഞു കവിഞ്ഞ് നിൽക്കണം അത്രേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഈ മതിലും പിടിച്ച് അപ്പുറത്തെ പറമ്പിലേക്ക് നോക്കി നിൽക്കുന്നത് നമ്മുടെ ബാസ്കിമോൻ മൂത്രം ഒഴിക്കുന്നത് നോക്കി നിന്ന് പോയതാണ് കേട്ടോ. ബാസ്കിമോനെ കൊണ്ട് രാവിലെ തന്നെ ചേട്ടൻ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറുക്കൻ്റെ കാലും കൈയും ഒക്കെ ഒന്ന് ഓടട്ടെ എന്ന് വിചാരിച്ചു. വീട്ടിലെ കാവൽക്കാരന് മൂത്രം ഒഴിക്കുമ്പോൾ പോലും അപ്പിയിടുമ്പോൾ പോലും നമ്മൾ കാവൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ വീട്ടിലേത് കേട്ടോ. അപ്പോൾ അവൻ നൽകുന്ന സ്നേഹവും കരുതലും അവൻ ബന്ധുക്കളായി കാണുന്നത് നമ്മളെ തന്നെയാണ്. അവൻ്റെ ലോകം എന്ന് പറയുന്നത് നമ്മൾ മാത്രമാണ്. അവർ ചിന്തിക്കുന്നതെല്ലാം നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ നൽകുന്ന സ്നേഹത്തിൻ്റെ കുറച്ചെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ. അതിനുശേഷം വന്ന് നമ്മളൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചേട്ടൻ്റെ ഫോൺ ചാർജിങ് മോഡിലിരിക്കുന്നത് കണ്ടത്. ഫോൺ റെസ്റ്റ് ഇരിക്കുന്നത് എപ്പോഴും ചാർജിങ് മോഡിൽ മാത്രമാണെന്നുള്ള കാര്യവും അപ്പോഴാണ് ഓർത്തത്. പിന്നെ നമ്മൾ കുറച്ച് വേസ്റ്റും അതുപോലെ പഴം പഴുത്തു പോയതും എല്ലാം ഒരു പാത്രത്തിലാക്കി നമ്മൾ പിള്ളേർക്ക് കൊണ്ടു കൊടുത്തു. അവർക്കുള്ള ആഹാരം കൊടുക്കുന്നത് നോക്കി അവരും നോക്കി നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഡ്രസ്സൊക്കെ മാറി നമ്മൾ മൂന്ന് പേരും ഒരു യാത്രയിലാണ് കേട്ടോ. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടായ പണ്ടപ്പള്ളി എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഈ വീട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പായലെ വിട പൂപ്പലെ വിട എന്നേക്കും വിട വിട. ധന്യാമേരി വർഗീസിന്റെ ഒരു പരസ്യം പണ്ട് ടി വിയിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു മരണത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നതാണ്. ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന വീട്. ഒരുപാട് വണ്ടികളും വാഹനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടിൻ്റെ അടുത്ത് കാണുന്ന പള്ളിയും പള്ളിനടയുമാണ്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ബി എഡ് വരെ പഠിച്ചതും ജോലി നേടിയതും എല്ലാം ഈ ഒരു പള്ളിനടയിൽ വന്നിരുന്ന ഞാൻ വായിച്ചു പഠിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുരിശും ഈ പള്ളിനടയും എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും പോകാത്ത ഒന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പള്ളിനടയിലൊക്കെ വന്ന് അടുത്ത വീട്ടിലുള്ളവരോടൊക്കെ കണ്ട് സംസാരിച്ച് തിരിച്ചു പോകുന്ന വഴിയാണ് കാളവണ്ടി കാണുന്നത്. ആൻസൂട്ടൻ ജീവിതത്തിൽ ആദ്യമായി കാണുന്നതാണ് കാളവണ്ടി. കാളവണ്ടി സ്വന്തമായിട്ടുണ്ടായിരുന്ന, വർഷങ്ങൾക്ക് മുമ്പ് കാളവണ്ടി സ്വന്തമാക്കിയ ഒരു വ്യക്തിയാണ് ഈ ഇരിക്കുന്ന നമ്മുടെ ചാച്ചൻ. അപ്പം നമ്മൾ നേരെ വന്നത് ചാച്ചൻ്റെ അടുത്തേക്കായിരുന്നു. തറവാട്ടിൽ വന്നിരുന്ന് കുറച്ചു നേരം ചാച്ചനോട് വർത്തമാനമൊക്കെ പറഞ്ഞാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഫോട്ടോയും ചാച്ചൻ്റെ കൂടെ ഇരുന്ന് എടുക്കാൻ പറ്റി. ക്യാമറ കാണുമ്പോൾ ചാച്ചൻ അപ്പം ചിരിക്കും കേട്ടോ. അപ്പോൾ അതാ തറവാട്ടിലെ പൂന്തോട്ടവും പൂന്തോട്ടത്തിന് നടുവിൽ കിടക്കുന്ന നമ്മുടെ വണ്ടിയൊക്കെയാണ് ഈ കാണുന്നത്. ആൻസൂട്ടിൻ്റെ സന്തോഷം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതാ രാവിലെ ഇങ്ങനെ നിന്ന നിൽപ്പിൽ നിന്നും ഇതിലേക്ക് മാറ്റിമറിച്ചതും ദൈവം തന്നെയാണല്ലേ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഒരു ദിവസം ചെയ്തു കൂട്ടുന്നതെന്നും ചിന്തിച്ചു പോവുകയാണ്.